ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്റർ. നമ്മുടെ വിശ്വാസം എന്താണെന്ന് സിസ്റ്ററിനൊന്ന് വിവരിച്ച് പറയാമോ?
വിശ്വാസം എന്നത് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന കാര്യങ്ങളോട് നമ്മൾ നടത്തുന്ന ഒരു പ്രത്യുത്തരമാണ്. പ്രശസ്ത ദൈവശാസ്ത്രജ്ഞനാണ് കാൾ റഹനർ. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, എങ്കിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നാം എടുക്കുന്ന ഒരു തീരുമാനമാണ് വിശ്വാസമെന്നത്. വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രാഹത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. പിതാവായ ദൈവത്തെയും ദൈവം നൽകിയ വാഗ്ദാനത്തിലെല്ലാം പൂർണ്ണമായി വിശ്വസിച്ച ഒരു മഹത് വ്യക്തിത്വമാണ് അബ്രാഹാം. വിശ്വാസത്തിൻ്റെ 7 പ്രത്യേകതകളെക്കുറിച്ച് യുവജനങ്ങളുടെ മതബോധന ഗ്രന്ഥമായ യുക്യാറ്റിൽ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രത്യേകത ഇതാണ്: ദൈവം നൽകുന്ന ഒരു ഗിഫ്റ്റാണ്, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സൗജന്യ ദാനമാണ് വിശ്വാസം. തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും വിശ്വാസം ലഭിക്കുമെന്ന് യുക്യാറ്റ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് ഒരു സൂപ്പർ നാച്ചുറൽ പവറാണ്, ഒരു അതിസ്വാഭാവിക ശക്തിയാണ്. ആഗ്രഹിക്കുന്നവരെ രക്ഷയിലേക്ക് കൊണ്ടെത്തിക്കുന്ന അതിസ്വാഭാവിക ശക്തിയാണ് വിശ്വാസം. ഇനി സ്വതന്ത്രമായ മനസ്സോടുകൂടിയും ആഗ്രഹത്തോടുകൂടിയും വിശ്വാസം വേണമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ വിശ്വാസം ലഭിക്കുകയുള്ളൂ. ഇത് ഉറപ്പായ കാര്യമാണ്. കാരണം ഈശോയാണ് വിശ്വാസത്തിൻ്റെ ഗ്യാരണ്ടി. അഞ്ചാമതായിട്ട്, വിശ്വാസം പൂർണ്ണമാണോ എന്ന് തിരിച്ചറിയാൻ എങ്ങനെ സാധിക്കും എന്ന ചോദ്യം പലപ്പോഴും നമ്മളിലുണ്ടാകാറുണ്ട്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവവുമായി ജീവിതത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായ എല്ലാ സാഹചര്യങ്ങളിലും സജീവമായ ഒരു സ്നേഹബന്ധത്തിലേക്ക് നമ്മെ നയിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം പൂർണ്ണമാണ് എന്ന് മനസ്സിലാക്കാം. ഈ വിശ്വാസത്തെ വളർത്തിക്കൊണ്ടുവരേണ്ടതാണ്. അത് നിരന്തരമായ ദൈവവചന പാരായണത്തിലൂടെയും ദൈവവചനം ശ്രവിക്കുന്നതിലൂടെയും പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ആശയവിനിമയം നടത്താൻ പരിശ്രമിക്കുന്നത് വഴിയായി നമുക്കതിന് സാധിക്കും.
ഏഴാമതായി, സ്വർഗത്തിൻ്റെ ഒരു മുന്നാസ്വാദനം ഈ ലോകത്തിൽ തന്നെ വിശ്വാസം വഴി ലഭിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ വിശ്വാസം എന്നത് ഒരു ആത്മസമർപ്പണമാണ്. ദൈവത്തോട് നടത്തുന്ന പൂർണ്ണമായ ഒരു സമർപ്പണം തന്നെയാണ് വിശ്വാസം എന്നത്.
എൻ്റെ കുറേ നാളായിട്ടുള്ള സംശയമാണ്, നമ്മുടെ വിശ്വാസവും ശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
ശാസ്ത്രവും വിശ്വാസവും തമ്മിൽ പരിഹരിക്കാനാകാത്ത ഒരു വൈരുദ്ധ്യവുമില്ല. കാരണം ശാസ്ത്രവും വിശ്വാസവും അന്വേഷിക്കുന്നത് രണ്ട് സത്യങ്ങളല്ല, ഒരേ സത്യം തന്നെയാണ്, ദൈവം തന്നെയാണ്. മനുഷ്യന് യുക്തി നൽകിയിരിക്കുന്നത് അവനെ സൃഷ്ടിച്ച ദൈവമാണ്. ഈ പ്രപഞ്ചത്തിലെ നിഗൂഢതകളെ മനസ്സിലാക്കുവാൻ ദൈവം നമ്മിൽ അത് നിക്ഷേപിച്ചിരിക്കുകയാണ്. പക്ഷേ വിശ്വാസം എപ്പോഴും നമുക്ക് മുമ്പിൽ നൽകുന്ന ഒരു വലിയ വാർണിംഗ് ഉണ്ട്. ഒരിക്കലും ഈ ശാസ്ത്രമോ ഈ യുക്തിയോ ദൈവത്തിൻ്റെ സ്ഥാനം കവർന്നെടുക്കുവാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. ശാസ്ത്രവും യുക്തിയും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മനുഷ്യൻ്റെ മഹത്വത്തെ മനസ്സിലാക്കുവാനും അതിനെ ആദരിക്കുവാനുമാണ്. എപ്പോൾ ശാസ്ത്രം അതിന് പരാജയപ്പെടുന്നുവോ അപ്പോൾ അതിൻ്റെ അസ്തിത്വത്തെ തന്നെ നഷ്ടപ്പെടുത്തുകയാണെന്ന് നാം തിരിച്ചറിയേണ്ടതാണ്.